പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്യൂട്ടി പാർലറിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസി ആണ്. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ശമ്പളത്തിന് പുറമെ സൗജന്യ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9846431555. അടുത്തത് ബിസിനസ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 മുതൽ 25,000 രൂപ വരെ. Qualification any degree. Kozhikode, Wayanad, Vadakara, Guruvayur എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 7994795111. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. യോഗ്യത SSLC. വയസ്സ് 20 മുതൽ 52 വരെ. 150ഓളം ഒഴിവുകളുണ്ട്. എറണാകുളം, തൃശ്ശൂർ, കോയമ്പത്തൂർ എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. ശമ്പളം 16,500 മുതൽ 17,000 രൂപ വരെ. കൂടാതെ സൗജന്യ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9188406246. മറ്റൊരു നമ്പർ 9188406247. മറ്റൊരു നമ്പർ 9188406248. അടുത്തത് പോപ്പുലർ ഗ്രൂപ്പിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് റിസപ്ഷനിസ്റ്റ്, രണ്ടാമത്തത് ഓഫീസ് അസിസ്റ്റൻറ്റ്, മൂന്നാമത്തത് അക്കൗണ്ടൻറ്റ്, നാലാമത്തത് സെയിൽസ് എക്സിക്യൂട്ടീവ്സ്, അഞ്ചാമത്തത് പാക്കിംഗ് സ്റ്റാഫ്, ആറാമത്തത് ലോഡിംഗ് സ്റ്റാഫ്, ഏഴാമത്തത് ഡ്രൈവർ, എട്ടാമത്തത് ഹെൽപ്പർ, ഒമ്പതാമത്തത് അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫ്, 10-ാമത്തത് സൂപ്പർവൈസർ, 11-ാമത്തത് ബില്ലിംഗ് സ്റ്റാഫ്, 12-ാമത്തത് factory staff. Qualification SSLC and above. ശമ്പളം 18,500 മുതൽ 40,000 രൂപ വരെ. കൂടാതെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. വയസ്സ് 18 മുതൽ 28 വരെ. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 7356826522. മറ്റൊരു നമ്പർ 9747566968. അടുത്തത് കൊല്ലം ജില്ലയിൽ സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കാസ്പ് സ്കീം മുഖേന താൽക്കാലിക അടിസ്ഥാനത്തിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നതിന് അഭിമുഖത്തിനായി അപേക്ഷ ക്ഷണിച്ചു. 2 ഒഴിവുകൾ ആണ് ഉള്ളത്. പ്രായം 18-നും 41-നും മധ്യേ. പ്രതിഫലം 17,000 രൂപ.
താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് തപാൽ മുഖേനയോ ഓഫീസിൽ നേരിട്ട് ഹാജരായോ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജൂലൈ 3 വൈകിട്ട് 5 മണി. ഇൻ്റർവ്യൂ തീയതി കൊല്ലം സർക്കാർ മെഡിക്കൽ കോളേജിൻ്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. അപേക്ഷകർ വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം, വയസ്സ് എന്നിവ തെളിയിക്കുന്ന അസൽ രേഖകളും ആയതിൻ്റെ പകർപ്പുകളും സഹിതം കൊല്ലം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ടിൻ്റെ കാര്യാലയത്തിൽ അഭിമുഖത്തിന് ഹാജരാവേണ്ടതാണ്. അടുത്തത് തൃശ്ശൂർ ജില്ലയിൽ സെൻട്രൽ സർക്കിളിലെ മലയാറ്റൂർ ഫോറസ്റ്റ് ഡിവിഷനിൽ മനുഷ്യമൃഗ സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾക്കായി കരാറടിസ്ഥാനത്തിൽ കൺസർവേഷൻ ബയോളജിസ്റ്റിന് അപേക്ഷ ക്ഷണിച്ചു. യോഗ്യത ബയോളജിക്കൽ സയൻസിൽ ബിരുദാനന്തര ബിരുദം, വൈൽഡ് ലൈഫ് മാനേജ്മെൻറ്റ് അഭികാമ്യം. അംഗീകൃത ഓർഗനൈസേഷനുകൾ, സ്ഥാപനങ്ങൾ, വകുപ്പുകൾക്കൊപ്പം വന്യജീവി സംരക്ഷണ മേഖലയിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയം. GISലും കമ്പ്യൂട്ടറിലും പ്രാവീണ്യം അനിവാര്യമാണ്. ജോലി ചെയ്യുവാനും യാത്ര ചെയ്യുവാനും വിദൂര സ്ഥലങ്ങളിൽ താമസിക്കുവാനുമുള്ള സന്നദ്ധത നിർബന്ധമാണ്. വിശദമായ ബയോഡാറ്റ ഇവിടെ നൽകുന്ന മേൽവിലാസത്തിലേക്ക് അയക്കേണ്ടതാണ്. Chief Executive Officer, Malayattoor FDA, Malayattoor Forest Division, Kodanad PO, pincode 683544. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജൂലൈ 3 ആണ്. അടുത്തത് വയനാട് ജില്ലയിൽ മുട്ടിൽ ഗ്രാമപഞ്ചായത്തിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസിൽ ക്ലാർക്ക് തസ്തികയിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. SSLC ആണ് യോഗ്യത. കമ്പ്യൂട്ടർ പരിജ്ഞാനവും പ്രവൃത്തി പരിചയവും അഭികാമ്യം. താൽപ്പര്യമുള്ളവർ സർട്ടിഫിക്കറ്റിൻ്റെ അസലുമായി ജൂലൈ 2-ന് രാവിലെ 11 മണിക്ക് നേരിട്ട് എത്തണമെന്ന് സെക്രട്ടറി അറിയിച്ചിരിക്കുന്നു. അടുത്തത് എറണാകുളത്ത് ഒരു സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ ലാബ് അസിസ്റ്റന്റ് തസ്തികയിൽ മുന്നാക്ക വിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ, പട്ടികജാതി, ലത്തീൻ കത്തോലിക്കർ, ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തിനായി സംവരണം ചെയ്തിട്ടുള്ള 3 താൽക്കാലിക ഒഴിവുകൾ നിലവിലുണ്ട്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജൂലൈ 3-നകം യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് സഹിതം അടുത്തുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നേരിട്ട് ഹാജരാവേണ്ടതാണ്. യോഗ്യത സയൻസ്, അഗ്രികൾച്ചർ, ഫിഷറീസ് എന്നിവയിൽ ഏതെങ്കിലുമുള്ള +2 തത്തുല്യം, ലബോറട്ടറി വർക്കിലുള്ള 2 വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായപരിധി 18-നും 41-നും മധ്യേ. നിയമാനുസൃത വയസ്സിളവ് ബാധകം. ശമ്പളം പ്രതിദിനം 730 രൂപ. സംവരണ വിഭാഗത്തിൻ്റെ അഭാവത്തിൽ മറ്റു സമുദായക്കാരെയും ഓപ്പൺ വിഭാഗത്തിലുള്ളവരെയും പരിഗണിക്കുന്നതാണ്.